നമസ്കാരം, എല്ലാവർക്കും Cards of Kshithiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിലേക്ക് എത്താനായിട്ട് അവരെ തടയുന്നത് ആരെന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് തടയുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ തടയുന്ന വ്യക്തികൾ ആരൊക്കെയാണ്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യക്തികളാണോ എന്തെങ്കിലും സാഹചര്യങ്ങളാണോ എന്നൊക്കെയാണ് നോക്കാൻ പോകുന്നത്. എന്താണ് യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സണെ അവരുടെ ലൈഫിലേക്ക് എത്തിക്കാൻ തടയുന്ന സാഹചര്യങ്ങളോ വ്യക്തികളോ എന്താണ്, അവരുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനായിട്ട് തടയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Six of Wands, Judgment, Five of Cups, the Hierophant, Two of Wands, the Moon, Chariot, Knight of Swords, Two of Cups, the Devil, King of Pentacles, Queen of Swords, Three of Wands, King of Pentacles, Two of Swords, Page of Swords, Page of Cups, the Lovers, bottom of the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളുടെ ലൈഫ്, നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി വരാൻ ആഗ്രഹിച്ചാലും അതിനെ തടസ്സപ്പെടുത്തുന്നത് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളിലേക്ക് എത്താനുള്ള ആ തടസ്സം എന്താണ്, തടയുന്നത് ആരെങ്കിലും ആണോ എന്നാണ് നമ്മൾ നോക്കിയത്. ഇട്ടിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. നിങ്ങളിപ്പോൾ ഈ റീഡിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരു വേക്കപ്പ് കോൾ, നിങ്ങളറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകാൻ സമയമായി എന്നാണ് ഈ ഒരു കാർഡ്, ഒരു സ്പ്രെഡ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജഡ്ജ്മെൻറ്റ് പറയുന്നത് നിങ്ങൾക്ക് ഒരു എന്തോ ഒരു ലൈഫിലെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സമയമായി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടതിൽ നിങ്ങൾ വളരെ വേദനിച്ചിട്ടൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് ലോങ് ഈ റിലേഷൻഷിപ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അങ്ങനെ പോകേണ്ടിയിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഇതിലെന്താണ് പറ്റിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. കുറച്ച് ചില ആളുകളുടെ റിലേഷൻഷിപ്പിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് കാണുന്നത്. അതായത് അവരുടെ മനസ്സിൽ ചില സംശയങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തിട്ടോ അല്ലെങ്കിൽ പരസ്പരം എന്തൊക്കെയോ സംശയങ്ങൾ, ഒരു ഇല്യൂഷനിൽ പെട്ടിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ കുറേ പേരുടെ ബ്രേക്കപ്പിനൊക്കെ കാരണമായിട്ട് വന്നിട്ടുണ്ടാവാം. പിന്നെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, ഒരു കമ്മ്യൂണിക്കേഷന് ക്ലാരിറ്റി ഇല്ലാതെ ഇരിക്കുക, അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിൽ പോകുന്നത് കണ്ടിട്ട് ഒരു ടു ഓഫ് കപ്പിൻ്റെ എനർജി, അതായത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്ങുള്ള വളരെ നല്ല രീതിയിൽ നിങ്ങൾ സ്നേഹം പങ്കുവെച്ച് പോകുന്നത് കണ്ടിട്ട് നിങ്ങൾ സന്തോഷകരമായ ആ ഒരു ലൈഫ്, നിങ്ങളുടെ പ്രണയ ജീവിതം, സന്തോഷകരമായ പ്രണയ ജീവിതം കണ്ടിട്ട്, നിങ്ങളെ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് ഒരു ഡെവിളായി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പറ്റിയിട്ടുണ്ട്. ഡെവിളായി എന്ന് വെച്ചാൽ ആർക്കോ അതിൽ വളരെയധികം അസൂയുള്ള വ്യക്തികളുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതിൽ നിങ്ങൾ അറിയുന്നതോ അറിയാത്തതോ ആയ വ്യക്തികൾക്ക് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പോകുന്നതിന് വളരെ ഇഷ്ടമില്ലാത്ത, അതായത് അതിൽ വളരെ ദേഷ്യം തോന്നുന്ന, നമ്മളോട് ശത്രുതാ മനോഭാവം വെച്ച് റിലേഷൻഷിപ്പിൽ നമ്മളോട് ശത്രുതയുള്ള വ്യക്തികളോ അല്ലെങ്കിൽ കുറച്ച് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കൂടുതൽ കുറച്ചധികം വ്യക്തികളൊക്കെ ഈ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് അംഗീകരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷകരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അംഗീകരിക്കാനോ സാധിക്കാത്ത കുറച്ച് വ്യക്തികളാണ് ഈ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ അവർ ഈ വ്യക്തിയെ പറഞ്ഞ് മറ്റൊരു രീതിയിലേക്ക് മാറ്റുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് കട്ടായി പോകാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിൽ ഒരു ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. The devil energy അതിനൊക്കെ സാധ്യതയുള്ളതാണ്. നിങ്ങളുടെ ഏറ്റവും നല്ല റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് ഇതിലൊരു ഡെവിളായി പറ്റിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മറ്റുള്ളവർ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പരസ്പരം തെറ്റിദ്ധരിപ്പിച്ച് പിരിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിച്ച വ്യക്തികളുണ്ട് നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളിലേക്ക് വരാൻ സാധിക്കാതെ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നതിൻ്റെ ഈ ഒരു സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളാണ്. ഈ the devil എന്ന് പറഞ്ഞിട്ടുള്ള കാർഡ് പറയുന്നത് ഇത്രയൊക്കെ കാര്യങ്ങളാണ്. ചാരിയറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം സംസാരിക്കുമ്പോൾ ശരിയായ രീതിയിൽ രണ്ടുപേർക്കും ഒരുപോലെ പോകാൻ സാധിക്കാത്തൊരവസ്ഥയും കൂടിയുണ്ട്. രണ്ടുപേരും എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ അത് രണ്ട് ദിശയിലേക്ക് സഞ്ചരിക്കുന്ന പോലെയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ആരൊക്കെയോ കൂടിയിട്ട് മനസ്സിൽ തെറ്റിദ്ധാരണകൾ പരത്തിയിട്ട് ആ ഒരു രീതിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ രണ്ടുപേരുടെയും മൈൻഡിൽ അങ്ങനെ ഒരു ഇത് വന്നിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ സാധിക്കാതെ നിൽക്കുന്നത്. പക്ഷേ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലെ ഈ തടസ്സങ്ങൾ, ഇതിൽ ചില വ്യക്തികൾ വളരെ സ്നേഹമായിട്ട് നിങ്ങളെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന, അല്ലെങ്കിൽ അവരെ നിങ്ങളുടെ വ്യക്തിയെ വളരെ സ്നേഹമായിട്ട് എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുന്ന പോലെ തോന്നിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ അസൂയയുള്ള ഒരു വ്യക്തി ഈ റിലേഷൻഷിപ്പ് തകർക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് അവർ സാമ്പത്തികമായിട്ട് കുറച്ച് സാമ്പത്തികമൊക്കെ അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് തകരുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങളൊരു ഡെവിൾ അതിൽ പെടുത്തതോ അങ്ങനെ രീതിയിൽ റിലേഷൻഷിപ്പ് പോകാൻ വേണ്ടിയിട്ടുള്ള പൈസ അതിന് വേണ്ടിയിട്ട് ചിലവാക്കുകയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ സ്നേഹത്തോട് കൂടി നിന്നിട്ട് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ നല്ല ഒരു റിലേഷൻഷിപ്പിനെ ഇത്രയും രീതിയിലാക്കി കൊണ്ടുപോയിട്ടുള്ളത്. ഏതായാലും ഇത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഒരു സ്പ്ലിറ്റാക്കിയതിൽ അവർ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും വെട്ടി മാറ്റിയിട്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് വെട്ടി മാറ്റിയിട്ട് അവർ മുന്നോട്ട് പോകുന്നത് വളരെ സന്തോഷിച്ചിട്ട് തന്നെയാണ്. അവരതിൽ വളരെയധികം ആഹ്ലാദിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയതിൽ. അവർ വളരെ അധികം നന്നായിട്ട് ആലോചിച്ചിട്ടാണ്, കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയൊരു പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം അവർ കുറേ നാളുകൾ കൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട്, അതായത് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നേക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പ്രോസ്പിരിറ്റി, ഒരു പുരോഗമനമൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് നല്ല രീതിയിൽ ഇനിയൊരു പുരോഗതിയോട് കൂടിയിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ പരസ്പര സ്നേഹത്തോടെ നല്ല വിശ്വാസത്തോടെ എല്ലാ സമൃദ്ധിയോടും കൂടിയിട്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അതിന് നിങ്ങൾ രണ്ടുപേരും കുറച്ച് റിസ്ക് എടുത്തിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് പറ്റിയതെന്നുള്ളത് മനസ്സിലാക്കി പരസ്പരം കുറച്ച് റിസ്ക് എടുക്കേണ്ടതായിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ടെന്നാണ്. പേജ് ഓഫ് സോഴ്ട്സ് പറഞ്ഞാൽ നിങ്ങൾ വളരെ ഒരു പുതിയ തുടക്കം വേണം. നിങ്ങളുടെ ലൈഫിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഈ പ്രശ്നങ്ങളെ പരസ്പരം നിങ്ങൾ സംസാരിച്ചിട്ട്, പരസ്പരം സംസാരിച്ച് അല്ലെങ്കിൽ പരസ്പരം ചർച്ച ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിച്ചത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ നല്ല റിലേഷൻഷിപ്പാണ്. ആ വ്യക്തിയും നിങ്ങൾക്കും വളരെ പാഷനേറ്റഡ് ആയിട്ടുള്ള, ഒരിക്കലും പിരിയാൻ കഴിയാത്ത രീതിയിലുള്ള പ്രണയമാണ് നിങ്ങൾ പരസ്പരമായിട്ടുള്ളത്. പേജ് ഓഫ് കപ്പ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്നേഹത്തിൻ്റെ കപ്പും പിടിച്ചിട്ട് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്യൂച്ചർ വളരെ നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു പ്രണയത്തോട് കൂടിയിട്ടുള്ള ഒരു ലൈഫായിരിക്കും നിങ്ങൾക്ക് മുന്നോട്ടുണ്ടാവുക. നിങ്ങൾ ലൈഫ് ലോങ് കൂടെ ഉണ്ടാവുന്ന വ്യക്തികൾ തന്നെയാണ്. Lovers card, the lovers card എന്ന് പറയുമ്പോൾ അത് ഏറ്റവും റിലേഷൻഷിപ്പിൻ്റെ ഏറ്റവും നല്ലൊരു കാർഡാണ് ലവേഴ്സ് എന്ന് പറയുന്ന കാർഡ്. അത് ഏഞ്ചൽസിൻ്റെയൊക്കെ ബ്ലെസ്സിങ്സോട് കൂടി, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടിയിട്ടുള്ള ഒരു നല്ല റിലേഷനാണ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സിൻ്റെയും എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട്, നിങ്ങൾക്കിടയിലേക്ക് വന്ന ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് പരസ്പരം തുറന്ന് സംസാരിച്ചിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ ലൈഫ് വളരെ സന്തോഷകരമായിട്ടുള്ള ലവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാർഡിന് ഇതായിട്ടുള്ള രീതിയിലാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ഏറ്റവും നല്ലൊരു റിലേഷനായിട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ ഏറ്റവും നല്ല സന്തോഷകരമായിട്ടുള്ള ഫ്യൂച്ചർ നിങ്ങൾക്കുണ്ടാവും. വളരെ പ്രണയത്തോടു കൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത്. നിങ്ങൾ അത്രയും സ്നേഹത്തിൻ്റെ കപ്പുകൾ നിങ്ങൾക്ക് ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ടു ഓഫ് കപ്പും the ലവേഴ്സും പേജ് ഓഫ് കപ്പൊക്കെ റിലേഷൻഷിപ്പിൽ വളരെ നല്ല കാർഡ്സാണ്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഹൈറോഫന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾ കൂടെ ഉണ്ടാവേണ്ട ഒരു വ്യക്തി, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ട വ്യക്തികളാണെന്നാണ് പറയുന്നത്. നിങ്ങൾ റിസ്ക് എടുക്കണം. നിങ്ങളുടെ ലൈഫിൽ വളരെയധികം റിസ്ക് എടുക്കാൻ തന്നെയാണ് പേജ് ഓഫ് സോട്ട്സും പേജ് ഓഫ് പെൻറ്റക്കിൾസും ഒക്കെ പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ നന്നായിട്ട് റിസ്ക് എടുക്കണം. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായിട്ട് അതിന് പ്രതിവിധി ചെയ്തിട്ട് നിങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു തേർഡ് പേഴ്സണോ അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് സന്തോഷകരമായി പോകുന്നത് ഇഷ്ടപ്പെടാത്ത ആ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളെയോ നിങ്ങളുടെ ലൈഫിൽ നിന്നിട്ട് മാറ്റി നിർത്തിയിട്ട് അവർ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക്, ഈ ഡബിൾ I പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ, ഒരു മോശം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കണ്ണ് പറ്റുമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിക്കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. എന്താണ് പറ്റിയതെന്ന് മനസ്സിലാക്കിയിട്ട് അത് മാറ്റിയിട്ട് മുന്നോട്ട് വളരെ സന്തോഷകരമായ സമാധാനത്തോടെയുള്ള നല്ല സംതൃപ്തമായ ഒരു റിലേഷൻഷിപ്പ്, ഒരു സ്നേഹം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. നിങ്ങൾക്ക് സാധിക്കും. അതിന് യൂണിവേഴ്സിൻ്റെ എല്ലാ ബ്ലെസ്സിങ്സ് ഉണ്ടാവും. Thank you.